Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഏത്തപ്പഴം കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യം ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോഴേ ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഞാനിപ്പം വലിയൊരു ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. വലിയ ഏത്തപ്പഴം അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം സൈസിലൊക്കെ രണ്ടെണ്ണം എടുക്കാം. നല്ല വലിപ്പമുള്ള ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. നല്ലതായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അരിച്ച് വേണം ഒഴിക്കാൻ. 3/4 കപ്പ് ശർക്കര പൊടിച്ചതാണ് ഞാൻ എടുത്തേക്കുന്നത്. ചീകി എടുക്കുവാണെങ്കിലും 3/4 കപ്പ്, 250 ml കപ്പിൽ 3/4 കപ്പ്. അപ്പോൾ ഇത് കുറച്ചൊന്ന് വരട്ടെ. ഇത് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം മതി. ഇതിപ്പം കുറച്ചൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലൂസിലിരിക്കണം. ഇനി ഇതിലോട്ട് ഈ റവയും അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1/2 കപ്പ് റവയും 1/2 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ 1 കപ്പ് ഇതിട്ട് കൊടുക്കാം. വറുത്ത റവ ഇത്, അതുപോലെ വറുത്ത പുട്ടുപൊടിയാണ്. അതുപോലെ 1/2 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഇതിപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. പഞ്ചസാര ചേർത്ത് പൊടിക്കുവാണെങ്കിൽ നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ചെറിയ ജീരകമില്ലേ അത് വറുത്ത് പൊടിച്ചത് ഇത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ടിനി വെള്ളം വേണമെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഒരു ശകലം കൂടി ലൂസാക്കണം. അപ്പം നല്ലതായിട്ട് തിളപ്പിച്ച വെള്ളം ശകലം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊന്ന് ആറട്ടെ. അപ്പോൾ കുറച്ച് വാഴയില ഞാൻ ഇതുപോലെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ മടക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡലി പാത്രത്തിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുത്ത വെള്ളം തിളച്ചിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റെങ്കിലും വേണ്ടി വരും. 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്. മീഡിയത്തിൻ്റെ ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലിടാം. അപ്പോൾ ഇഡലി പാത്രത്തിൻ്റെ അടിയിൽ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റായിട്ടുള്ള അപ്പം ഇത് നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റായിട്ടുമുണ്ട് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.